Hi all, welcome to Learnwise. Indira Gandhi National Open University അഥവാ IGNOU എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിൽ നൂറുകണക്കിന് സംശയങ്ങളായിരിക്കും വരുന്നത്. അതായത് എല്ലാവരും കോളേജിൽ പോയി ചെയ്യുന്ന ഒരു ഡിഗ്രി നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യാൻ പറ്റുമോ? അതും ഇത്രയധികം കോഴ്സുകൾ, ഈ ചെയ്യുന്ന കോഴ്സുകൾക്കൊക്കെ തന്നെ അക്രഡിറ്റേഷൻ ഉണ്ടോ? അതായത് വാലിഡ് ആണോ, വാല്യൂ ഉണ്ടോ? അതോ നമ്മൾ വെറുതെ ചെയ്തു എന്നേ ഉള്ളൂ, അതിന് ബാക്കി പരീക്ഷകൾ എഴുതുന്നതിനൊക്കെ തന്നെ ഒരു ക്വാളിഫിക്കേഷൻ ആയിട്ട് ഈ സർട്ടിഫിക്കറ്റ്സ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ? ഇതിന് കോൺവൊക്കേഷൻ ഉണ്ടാവുമോ? സ്റ്റഡി സെന്റേഴ്സ് എന്താണ്? റീജിയണൽ സെന്റേഴ്സ് എന്താണ്? ആകെ മൊത്തത്തിൽ ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടാകും. പക്ഷെ ഇതിനൊക്കെ തന്നെയുള്ള ഉത്തരം ഒരിടത്തുനിന്ന് തന്നെ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ് താനും. അപ്പൊ ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശം ഇതുപോലത്തെ നിങ്ങളുടെ IGNOU പറ്റിയുള്ള അറിയേണ്ട എല്ലാവിധ കാര്യങ്ങളും അഡ്രസ് ചെയ്യുക, കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് IGNOU പറ്റി കൂടുതലായിട്ട് അറിയണമെന്ന് താല്പര്യമുള്ള എല്ലാവരും തന്നെ ഈ വീഡിയോ മൊത്തമായി തന്നെ കാണുക. ഒരുപാട് നീണ്ടു പോവില്ല. നിങ്ങൾക്ക് അറിയേണ്ട എല്ലാ കാര്യങ്ങളും എത്രയും ചുരുക്കി എത്രയും കൃത്യതയോടെ പറഞ്ഞു തരാൻ സാധിക്കുമോ അത്രയും കൃത്യതയോടെ ഞാൻ നിങ്ങളിലേക്ക് അത് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് Learnwise നിങ്ങൾക്കായി ഒന്ന് പരിചയപ്പെടുത്താം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise. നിങ്ങൾക്ക് IGNOU കോഴ്സുകൾക്ക് ആവശ്യമായുള്ള ക്ലാസ്സുകളും നോട്ടുകളും അതുപോലെ മറ്റ് അസിസ്റ്റൻസും ഒക്കെ തന്നെ പ്രൊവൈഡ് ചെയ്ത് നിങ്ങളുടെ ആ ഒരു IGNOU ലേണിംഗ് എക്സ്പീരിയൻസ് അത്രയും ഫ്രൂട്ട്ഫുൾ ആക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വർക്ക് ചെയ്ത് വരുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. അപ്പൊ ഇത്രയും കാണുന്ന കോഴ്സുകളും ഇതിനപ്പുറമുള്ള കോഴ്സുകളും നിങ്ങൾക്ക് Learnwise access ചെയ്യാൻ പറ്റും. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അതല്ലെങ്കിൽ ഒരു ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, അതിൽ കയറി രജിസ്റ്റർ ചെയ്താലും മതി. ഇനി നമുക്കൊട്ടും സമയം കളയാതെ നമ്മുടെ IGNOU വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ IGNOU, Indira Gandhi National Open University, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റി ആയിട്ട് അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ് Indira Gandhi National Open University. നാൽപ്പത് ലക്ഷത്തിലേറെ വിദ്യാർത്ഥികൾ ഒരേ സമയത്ത് പഠിക്കുന്നുണ്ട് ഈ യൂണിവേഴ്സിറ്റിയിൽ. നാൽപ്പത് ലക്ഷത്തിലേറെ എന്ന് പറയുമ്പോൾ കഴിഞ്ഞ വർഷം നോക്കുകയാണെങ്കിൽ നാൽപ്പത്തി മൂന്ന് ലക്ഷത്തിലേറെ വിദ്യാർത്ഥികളാണ് എൻറോൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ആൾക്കാർ പഠിക്കുന്ന ഈ യൂണിവേഴ്സിറ്റി ഒരു കാര്യമില്ലാതെ ഇത്രയും ആൾക്കാർ ജോയിൻ ചെയ്യുന്നു തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ സ്ഥാപിതമായ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ഒരു സെൻട്രൽ യൂണിവേഴ്സിറ്റിയാണ്, ഒരു പബ്ലിക് യൂണിവേഴ്സിറ്റിയാണ്. അതായത് സെൻട്രൽ ഗവൺമെന്റും യു ജി സിയുമാണ് ഈ യൂണിവേഴ്സിറ്റിയുടെ എല്ലാ കാര്യങ്ങളിലും കൃത്യമായിട്ട് ഇടപെടുന്നത്. യു ജി സി അഥവാ യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ എന്നുള്ളത് ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ പരമോന്നത ബോഡിയാണ്. അങ്ങനെ ഇവരുടെ മേൽനോട്ടത്തിൽ വിദൂര വിദ്യാഭ്യാസം എന്നുള്ള ഒരുപാട് ആൾക്കാരുടെ സ്വപ്നം സാക്ഷാത്കരിക്കുന്ന ഒരു ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി അഥവാ IGNOU. IGNOU ഓപ്പറേറ്റ് ചെയ്യുന്നത് പ്രധാനമായിട്ടും മൂന്ന് ലെവലുകളിലായിട്ടാണ്. അതായത് IGNOU യൂണിവേഴ്സിറ്റി ആയിട്ട് തന്നെ ഡൽഹിയിലുണ്ട്. അതുകൂടാതെ റീജിയണൽ സെന്റേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഏകദേശം അറുപത്തിയേഴോളം റീജിയണൽ സെന്റേഴ്സ് വരുന്നുണ്ട്. കേരളത്തിൽ മൂന്നാണുള്ളത്. Cochin regional centre, Trivandrum regional centre, രണ്ടായിരത്തി പതിനൊന്നിൽ വന്നിട്ടുള്ള വടകര റീജിയണൽ സെന്റർ. ഇങ്ങനെ അറുപത്തേഴോളം റീജിയണൽ സെന്റേഴ്സ് ഇന്ത്യയിലെമ്പാടുമായിട്ടുണ്ട്. ഇനി ഈ റീജിയണൽ സെന്റേഴ്സിന് കീഴിലാവട്ടെ ഒരുപാട് സ്റ്റഡി സെന്റേഴ്സും വ്യത്യസ്ത കോഴ്സുകൾക്ക് വേണ്ട എല്ലാവിധ സപ്പോർട്ടും നൽകി വിദ്യാർത്ഥികളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ IGNOU എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അതിന്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് റീജിയണൽ സെന്റേഴ്സും സ്റ്റഡി സെന്റേഴ്സുമാണ്. അങ്ങനെയാണ് ഇത്രയധികം നാൽപ്പത് ലക്ഷത്തിലേറെ വിദ്യാർത്ഥികളിലേക്ക് IGNOU എത്താൻ സാധിച്ചിട്ടുള്ളത്. ഇനി ഇതിലെ മറ്റു കാര്യങ്ങൾ, അതായത് ഇപ്പോൾ നിങ്ങൾക്ക് IGNOU എന്താണെന്നും എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ ഏകദേശം ഒരു ധാരണയുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ഏതൊരു ഗൂഗിൾ സെർച്ചിലും കിട്ടുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ സെർച്ച് ചെയ്ത് നോക്കാവുന്നതുമാണ് ഈ വിവരങ്ങളൊക്കെ തന്നെ. ഇതൊക്കെ ഇന്റർനെറ്റിൽ വളരെ അവൈലബിൾ ആയിട്ടുള്ള ഡീറ്റെയിൽസ് ആണ്. അപ്പം ഇനി IGNOU പറ്റി നിങ്ങൾക്ക് അറിയേണ്ടത്, അങ്ങനെയാണെങ്കിൽ എനിക്ക് അഡ്മിഷൻ എടുക്കണം, because ഞാൻ ഓൾറെഡി വർക്ക് ചെയ്യുന്ന ഒരാളാണ്, അല്ലെ ഞാൻ മറ്റൊരു കോഴ്സ് ചെയ്യുന്നുണ്ട്, പക്ഷെ അതിനോടൊപ്പം തന്നെ എനിക്ക് ഇന്ന കോഴ്സ് കൂടെ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. അപ്പൊ ഇത് രണ്ടിനും ഒരു വാല്യൂ ആയിരിക്കുമോ? ഇനി ഇത് എങ്ങനെയാണ് പരീക്ഷ ഉണ്ടാവുക? സെമസ്റ്റർ വൈസ് ആണോ അതോ വർഷത്തിൽ ഒരിക്കലാണോ? ഏത് രീതിയിലാണ് ഇതിന്റെ അസൈൻമെന്റ്സ് വരുന്നത്? സ്റ്റഡി സെന്റേഴ്സിൽ ഞാൻ എന്നും എന്നും പോവേണ്ടതുണ്ടോ? സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ടോ? ഇങ്ങനത്തെ സംശയങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ആദ്യ സെക്ഷനിലേക്ക് കടക്കാം, അഡ്മിഷൻസ്. IGNOU പ്രധാനമായിട്ടും രണ്ട് സൈക്കിളിലായിട്ടാണ് അഡ്മിഷൻ നടക്കുക. ഒന്ന് ജനുവരി തൊട്ട് മാർച്ച് വരെ നീളുന്ന സൈക്കിൾ. അപ്പൊ ഈ ജനുവരി തൊട്ട് മാർച്ച് വരെ എന്ന് പറയുമ്പം അതല്ല അതിന്റെ ടൈമിംഗ്. ജനുവരിയിൽ ചിലപ്പം IGNOU അഡ്മിഷൻ വിളിക്കുന്ന സമയത്ത് ഇരുപത് ദിവസത്തേക്കായിരിക്കും അഡ്മിഷൻ വിളിക്കുന്നത്. പിന്നെ അത് എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് ജനുവരി, ഫെബ്രുവരി, മാർച്ച് വരെയൊക്കെ തന്നെ അഡ്മിഷൻസ് പോകാറുണ്ട്. അതുകൊണ്ടാണ് മൊത്തത്തിൽ ജനുവരി ടു മാർച്ച് എന്ന് പറഞ്ഞാൽ അത് അവരായിട്ട് പറയുന്നതല്ല, പക്ഷെ ഒരു നടന്നു വരുന്ന രീതി അനുസരിച്ച് ജനുവരി തൊട്ട് മാർച്ച് വരെയാണ് അഡ്മിഷൻസ് നടക്കാറ്. അതാണ് ജനുവരി സൈക്കിൾ. ഇനി അത് കഴിഞ്ഞ് നമുക്ക് ജൂണിൽ മറ്റൊരു സൈക്കിൾ സ്റ്റാർട്ട് ആവും. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് വരെയും ആ സൈക്കിൾ നീളാറുണ്ട്. അപ്പൊ ഇങ്ങനെ രണ്ട് വട്ടമായിട്ട് നിങ്ങൾക്ക് ഒരു വർഷത്തിൽ തന്നെ IGNOU അഡ്മിഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ എല്ലാ കോഴ്സുകൾക്കും അഡ്മിഷൻ ഓപ്പൺ ആയിരിക്കും. അപ്പോൾ IGNOU പഠിക്കണം തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ തീരുമാനിക്കേണ്ടത് ഒ ഡി എൽ കോഴ്സ് എടുക്കണോ ഓൺലൈൻ കോഴ്സ് എടുക്കണോ എന്നുള്ളതാണ്. അപ്പൊ ഓൺലൈൻ കോഴ്സ് എന്ന് പറയുമ്പോൾ പലരും വിചാരിക്കും ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ഒക്കെ ആയതുകൊണ്ട് തന്നെ ഓൺലൈൻ ആയിട്ടല്ലേ കോഴ്സുകൾ ചെയ്യേണ്ടി വരുന്നത്, അപ്പൊ ഓൺലൈൻ ആണ് എടുക്കേണ്ടത് എന്നുള്ളത്. അതൊരു തെറ്റിദ്ധാരണയാണ്. ഓൺലൈൻ കോഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറഞ്ഞ കോഴ്സുകളെ ഉണ്ടാവുകയുമുള്ളൂ. അതിന്റെ ഉള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എക്സാം എഴുതുന്നതിനായിട്ട് എവിടെ പോകേണ്ടതില്ല, സ്റ്റഡി സെന്ററിൽ പോകേണ്ടതില്ല, നിങ്ങൾക്ക് ഓൺലൈൻ ആയിട്ടായിരിക്കും എക്സാം ഉണ്ടാവുക. പക്ഷേ ഒരുപാട് കോഴ്സുകൾ അങ്ങനെ അവൈലബിൾ അല്ല എന്നുള്ളൊരു കാര്യം കൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ IGNOU ഭൂരിഭാഗം വരുന്ന വിദ്യാർത്ഥികളും എടുക്കാറ് ഒ ഡി എൽ എന്ന് പറയും, ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗ് എന്ന് പറയും. ഒ ഡി എൽ കോഴ്സുകളാണ് എടുക്കാറ്. അപ്പോൾ മെജോറിറ്റി കോഴ്സുകൾ വരുന്നതും ഒ ഡി എല്ലിൽ തന്നെയാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ക്ലിയർ ആയി, എപ്പോൾ അഡ്മിഷൻ എടുക്കണം, എന്ത് ടൈപ്പ് ഓഫ് കോഴ്സ് ആണ് നിങ്ങൾക്ക് എടുക്കേണ്ടതെന്നുള്ള കാര്യവും തീരുമാനിക്കാം. ഇനി അഡ്മിഷന്റെ മറ്റൊന്ന് രണ്ട് കാര്യങ്ങളിലേക്ക് കൂടെ കടക്കാം. അതായത് അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് നിങ്ങൾ ഒ ഡി എൽ എന്നുള്ള IGNOU വെബ്സൈറ്റിൽ തന്നെ കയറണം. IGNOU ഒ ഡി എൽ രജിസ്ട്രേഷൻ വേറെയാണ്, ഒ എൽ അഥവാ ഓൺലൈൻ ലേണിംഗ് രജിസ്ട്രേഷൻ വേറെയാണ്. ഒ ഡി എൽ രജിസ്ട്രേഷൻ കയറി നിങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ പത്താം ക്ലാസ്സിന്റെ സർട്ടിഫിക്കറ്റും പ്ലസ് ടുവിന്റെ സർട്ടിഫിക്കറ്റും ഡിഗ്രി അഡ്മിഷൻ എടുക്കുന്നവർക്ക് ആവശ്യമാണ്. ഇനി പി ജി അഡ്മിഷൻ എടുക്കുന്നവരെ സംബന്ധിച്ച് അവർ ഡിഗ്രിയുടെ മാർക്ക് ലിസ്റ്റും അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റും രണ്ടും അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ സ്കാൻഡ് കോപ്പിയാണ് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടത്. ഒറിജിനൽ തന്നെ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. നിങ്ങൾ അഥവാ ഫോട്ടോസ്റ്റാറ്റ് ഒക്കെയാണ് സ്കാൻ ചെയ്യുന്നതെങ്കിൽ അതിൽ സെൽഫ് അറ്റസ്റ്റഡ് എന്ന് എഴുതി ഒപ്പിട്ട ശേഷം വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, അത് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ. ഈ സർട്ടിഫിക്കറ്റ്സ് കൂടാതെ നിങ്ങളുടെ ഒരു സ്കാൻഡ് ഫോട്ടോഗ്രാഫും ഒരു സ്കാൻഡ് സിഗ്നേച്ചറും ഒപ്പും, നിങ്ങളുടെ ഒരു ഫോട്ടോയും ഒരു ഒപ്പും കൂടെ നിങ്ങൾ അപ്ലോഡ് ചെയ്താലാണ് നിങ്ങൾക്ക് ഡോക്യുമെന്റ്സ് എല്ലാം അഡ്മിഷന്റെ സമയത്ത് അപ്ലോഡ് ആവുകയും അപ്ലോഡ് ആയ ശേഷം നിങ്ങൾ ഫീയും പേ ചെയ്ത ശേഷം ഒരു കൺഫർമേഷൻ വരാനുണ്ട്. ഒരു രണ്ടാഴ്ചയാണ് മാക്സിമം എടുക്കുക. ചില കോഴ്സുകൾ രണ്ടാഴ്ച കൂടുതൽ പോയെന്ന് വരും. എന്നിരുന്നാലും ആ ഒരു അഡ്മിഷൻ സൈക്കിൾ തീരുന്നതിന് മുന്നേ ആയിട്ട് കൺഫർമേഷൻ വരും. അതായത് നിങ്ങൾ ഇന്ന കോഴ്സിലേക്ക് എൻറോൾഡ് ആയിട്ടുണ്ട് എന്ന് വരും. അതിനുശേഷം അതിനോടൊപ്പം തന്നെ ആ ഒരു മെയിലിന്റെ കൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ I D കാർഡും കിട്ടും. ഈ I D card എന്ന് പറയുന്നത് പാസ്വേഡ് പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. പാസ്വേഡ് എന്ന് പറയുന്നത് നിങ്ങളുടെ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അവിടെ നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ കാണാൻ പറ്റും. ആ എൻറോൾമെന്റ് നമ്പർ ആണ് നിങ്ങളുടെ പാസ്വേഡ് ആയിട്ട് വരിക. അങ്ങനെ I D card കിട്ടിയ സ്ഥിതിക്ക് എൻറോൾമെന്റ് നമ്പർ കൊടുത്ത് നിങ്ങൾ അത് പ്രിന്റ് ഔട്ട് എടുക്കുന്നു. അത് പരമാവധി ലാമിനേറ്റ് ചെയ്ത് തന്നെ സൂക്ഷിക്കുക. എന്തുകൊണ്ടെന്നാൽ ഡിഗ്രി ആണെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് വർഷം, ഇപ്പോൾ ആണെങ്കിൽ നാല് വർഷം ഡിഗ്രിയും IGNOU യിൽ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ മൂന്ന് വർഷം നാല് വർഷം നിങ്ങൾ എക്സാം എഴുതാൻ പോകുമ്പോഴൊക്കെ നിങ്ങൾ കൊണ്ടുപോകേണ്ട കാര്യം ഈ I D കാർഡാണ്. അപ്പൊ നിങ്ങൾക്ക് മൂന്ന് കൊല്ലമൊക്കെ അത് കിട്ടണമെന്നുണ്ടെങ്കിൽ ലാമിനേറ്റ് ചെയ്ത് വെക്കുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. പി ജിക്കാരെ സംബന്ധിച്ച് രണ്ട് വർഷം നിങ്ങൾ കൊണ്ടു നടക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് അത് ലാമിനേറ്റ് ചെയ്യുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. ഇനി ലാസ്റ്റ് ആയിട്ട് അഡ്മിഷൻ സംബന്ധിച്ച് പറയാനുള്ള വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പലർക്കും പറ്റുന്ന ഒരു തെറ്റും ഇതാണ്. നിങ്ങളുടെ പത്താം ക്ലാസ്സിന്റെ സർട്ടിഫിക്കറ്റ് അനുസരിച്ചാണ് നിങ്ങളുടെ പേരൊക്കെ IGNOU യിൽ എൻ്റർ ചെയ്യാൻ പറയുന്നത്. അപ്പൊ ചിലർക്ക് ഇപ്പൊ പേര് അഭയ് പി എന്നായിരിക്കും. പക്ഷെ അത് നമ്മൾ പ്ലസ് ടു എല്ലാം കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ അഭയ് പ്രകാശ് എന്ന് മാറ്റിയിട്ടുണ്ടാവും. പക്ഷെ പത്താം ക്ലാസ്സിന്റെ സർട്ടിഫിക്കറ്റിൽ അഭയ് പി എന്നായിരിക്കും ഉണ്ടാവുക. അപ്പൊ അങ്ങനെ ചെറിയ ഒരു സ്പേസിന്റെ വ്യത്യാസം വന്നാൽ പോലും IGNOU വിനെ സംബന്ധിച്ച് അവരെ ആപ്ലിക്കേഷൻ റിജക്ട് ചെയ്യുകയും അത് വീണ്ടും റീ അപ്ലോഡ് ചെയ്യാൻ അല്ലെങ്കിൽ അത് കറക്റ്റ് ചെയ്യാനും പറഞ്ഞുകൊണ്ട് മെയിൽ അയക്കുകയും ചെയ്യും. അപ്പൊ അപ്ലൈ ചെയ്യുന്ന സമയത്ത്, അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് കൃത്യമായുള്ള ഡീറ്റെയിൽസ് ആണ് നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കുന്നത് എന്നുള്ള ഒരു കാര്യം ശ്രദ്ധിക്കുക. അത് പിന്നെ മാറ്റുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് തന്നെയാണ് എൻ്റർ ചെയ്ത് കൊടുക്കുന്നത് എന്നുള്ള ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് രണ്ടാമത്തെ സെക്ഷനിലേക്ക് വരാം, which is courses. ഏതൊക്കെ കോഴ്സുകൾ, എത്രയൊക്കെ കോഴ്സുകൾ, കോഴ്സുകളുടെ രീതി എങ്ങനെയാണ്, സെമസ്റ്റർ വൈസ് ആണോ ഇയർ വൈസ് ആണോ? ഏകദേശം നാൽപ്പത്തി മൂന്നിലേറെ ഡിഗ്രി കോഴ്സുകൾ, എഴുപത്തിയേഴോളം പി ജി കോഴ്സുകൾ, ഇത് കൂടാതെ അറുപതിലേറെ പി ജി ഡിപ്ലോമ കോഴ്സുകൾ, ഏകദേശം മുപ്പതിനടുത്ത് ഡിപ്ലോമ കോഴ്സുകൾ, പിന്നെ പി ജി സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമുകൾ, വെറും പ്ലസ് ടു മാത്രം വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമുകൾ എന്നൊക്കെ ആയിട്ട് ഒരുപാട് കോഴ്സുകൾ നമുക്ക് IGNOU യിൽ അവൈലബിൾ ആണ്. ആൻഡ് ഇതിനൊക്കെ തന്നെ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി സെൻട്രൽ ഗവൺമെന്റിന്റെ ഒരു സ്ഥാപനമായതുകൊണ്ട് തന്നെ ഇതിനൊക്കെ തന്നെ അതിൻ്റെതായിട്ടുള്ള വാലിഡിറ്റി അല്ലെങ്കിൽ അതിന്റെ അക്രഡിറ്റേഷൻ ഉണ്ട് താനും. ഡിഗ്രി കോഴ്സുകളിലേക്ക് വരുമ്പം പൊതുവെ ഡിഗ്രി കോഴ്സുകൾ ഓരോ വർഷം കൂടുമ്പോഴാണ് പരീക്ഷ നടത്താറ്. പി ജി കോഴ്സുകളൊക്കെ ഒരുവിധം എല്ലാ പി ജി കോഴ്സുകളും ഓരോ സെമസ്റ്റർ വൈസ് ആണ് പരീക്ഷ നടക്കുക. പക്ഷെ എന്ന് വെച്ച് ഇത് അത്ര കോൺക്രീറ്റ് ആയിട്ടല്ല, അത്ര ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന കാര്യമല്ല. ചില കോഴ്സുകൾ ഇപ്പൊ ബി സി എടുക്കുകയാണെങ്കിൽ സെമസ്റ്റർ വൈസ് ആണ് പരീക്ഷ. അത് ഡിഗ്രി കോഴ്സ് ആണ്, ബാച്ചിലർ ഓഫ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ആണ്. പക്ഷെ അത് സെമസ്റ്റർ വൈസ് ആണ് പരീക്ഷ നടക്കുന്നത്. പക്ഷേ സൈക്കോളജി, സോഷ്യോളജി, എക്കണോമിക്സ് തുടങ്ങിയ വിഷയങ്ങളൊക്കെ തന്നെ ഇയർ വൈസ് ആണ് പരീക്ഷ നടക്കുക. പി ജിയിലേക്ക് വരുമ്പോൾ M B A semester wise ആണ് രജിസ്ട്രേഷനും അതുപോലെ തന്നെ പരീക്ഷകളും. ഇനി കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നതിനായിട്ടുള്ള ഡ്യൂറേഷൻ എത്രയാണെന്നുള്ളൊരു ചോദ്യം പലരുടെയും മനസ്സിൽ വരാറുണ്ട്. അതായത് രണ്ട് വർഷമുള്ള പി ജി ഞാൻ രണ്ട് വർഷം കൊണ്ട് തന്നെ കംപ്ലീറ്റ് ചെയ്യണോ? IGNOU യിൽ കോഴ്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഓരോരുത്തരും ഒന്നുകിൽ ചെയ്ത കോഴ്സിൽ താല്പര്യമില്ലാതെ മറ്റൊരു കോഴ്സിലേക്ക് പോകാൻ താല്പര്യപ്പെടുന്നവർ, അതല്ലെങ്കിൽ ഈ ജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിൽ പഠിക്കാൻ വിട്ടുപോയവർ, താല്പര്യമുണ്ടായിട്ടും പറ്റാതെ പോയവരൊക്കെയാണ്. അപ്പൊ അവരെ സംബന്ധിച്ച് ഈ രണ്ട് വർഷത്തെ കോഴ്സ് ചിലപ്പം പലരെയും സംബന്ധിച്ച് രണ്ട് വർഷത്തിൽ തന്നെയാണ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. എന്നിരുന്നാലും എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ വന്നു കഴിഞ്ഞാൽ കോഴ്സ് ഡ്രോപ്പ് ആവുമെന്നുള്ള പേടി നിങ്ങൾക്ക് വേണ്ട. പി ജി രണ്ട് വർഷത്തെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നതിന് നിങ്ങൾക്ക് നാല് വർഷവും ഡിഗ്രി മൂന്ന് വർഷത്തെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നതിന് ആറ് വർഷവും നാല് വർഷത്തെ ഡിഗ്രിയാണ് ചെയ്യുന്നതെങ്കിൽ ഏഴ് വർഷവും നിങ്ങൾക്ക് ലഭിക്കും. ആ ഏഴ് വർഷത്തിനുള്ളിൽ നിങ്ങൾ എഴുതിയെടുത്താൽ മതി. എക്സാമിന്റെ രജിസ്ട്രേഷൻ ഫീ നിങ്ങൾ വീണ്ടും പേ ചെയ്ത് പരീക്ഷ എഴുതണമെന്ന് മാത്രം. അതല്ലാതെ വേറെ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഇതിൽ വരാനില്ല. നിങ്ങൾക്ക് സമയമെടുത്ത് തന്നെ പഠിച്ച് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന കോഴ്സുകളാണ് IGNOU പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി കോഴ്സുകൾ അനുസരിച്ചാണ് ഇതിന്റെ രജിസ്ട്രേഷൻ പ്രൊസീജിയർ മുന്നോട്ട് പോവുക. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പം എടുത്തിരിക്കുന്ന കോഴ്സ് ബി കോം ആണ്. ബി കോം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ വരുന്നത് റീ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞിട്ട് സെക്കൻഡ് ഇയർ ആകുമ്പോഴേക്ക് നിങ്ങൾ വീണ്ടും നിങ്ങളുടെ കോഴ്സിലേക്ക് നിങ്ങൾ എൻറോൾ ചെയ്യണം. അതായത് ഫസ്റ്റ് ഇയർ നിങ്ങൾ എല്ലാ ഡീറ്റെയിൽസും കൊടുത്ത് രജിസ്റ്റർ ചെയ്യുന്നു. അത് കഴിഞ്ഞ് സെക്കൻഡ് ഇയർ ആകുമ്പോൾ നിങ്ങൾ ഡിഗ്രി ആയിക്കോട്ടെ പി ജി ആയിക്കോട്ടെ നിങ്ങൾ വീണ്ടും അത് റീ രജിസ്റ്റർ ചെയ്യണം. അപ്പം ഒരു പക്ഷേ ചില പരീക്ഷകൾ അല്ലെ ചില പേപ്പറുകൾ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നത് ഓരോ വർഷം കൂടുമ്പോഴായിരിക്കും. പക്ഷെ അതിന്റെയൊക്കെ തന്നെ സെമസ്റ്റർ എക്സാംസ് വന്നെന്നിരിക്കും. സെമസ്റ്റർ എക്സാംസ് എന്ന് പറയുമ്പോൾ ആറ് മാസം കൂടുമ്പോഴായിരിക്കും പലപ്പോഴും പരീക്ഷ വരിക. അങ്ങനെ ഒരു കോഴ്സാണ് ബി കോം. നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നത് ഓരോ വർഷം കൂടുമ്പോഴാണ്, പക്ഷെ ആറ് മാസം ആറ് മാസം കൂടുമ്പോൾ നിങ്ങൾക്ക് പരീക്ഷ എഴുതേണ്ടതായിട്ടുണ്ട്. അപ്പൊ എടുക്കുന്ന കോഴ്സ് അനുസരിച്ച് എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, ഒരു കോഴ്സ് കണ്ടിട്ട് മറ്റേ കോഴ്സ് അങ്ങനെയാണെന്ന് കരുതാതിരിക്കുക. കൃത്യമായിട്ട് നിങ്ങൾ എൻറോൾ ചെയ്യുന്ന കോഴ്സിന്റെ സ്വഭാവം എന്താണെന്നുള്ളത് മനസ്സിലാക്കിയാൽ വളരെ നന്നായിരിക്കും. നിങ്ങൾക്ക് ഈ ഒരു എക്സ്പീരിയൻസ് കുറെ കൂടെ അടിപൊളിയാവും. അങ്ങനെ അഡ്മിഷനും കോഴ്സസും കഴിഞ്ഞു. ഇനി നമ്മൾ പോകുന്നത് അസൈൻമെന്റ്സിലേക്കാണ്. അസൈൻമെന്റ്സ് സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. അത് ഓരോ സെമസ്റ്ററും കഴിയുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ കുറച്ച് നേരത്തെ തന്നെ, ഇപ്പൊ സെമസ്റ്റർ എക്സാം വരുന്ന ഡിസംബറിലാണെങ്കിൽ ഏകദേശം ഒക്ടോബർ മുപ്പതൊക്കെ ആകുമ്പോഴേക്ക് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യണം എന്നുള്ളതാണ് അവർ തരുന്ന ഡേറ്റ്. ഈ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യേണ്ടത് സ്റ്റഡി സെന്റേഴ്സിലാണ്. ആ സ്റ്റഡി സെന്റേഴ്സിനെ പറ്റി നമ്മൾ വരുന്ന സെഷനിൽ അല്ലെ വരുന്ന ഒരു സെക്ഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. എല്ലാ തിയറി പേപ്പറുകൾക്കും മസ്റ്റ് ആയിട്ട് അസൈൻമെന്റ് ഉണ്ടാവും. ആ അസൈൻമെന്റ് പരീക്ഷയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഇത്ര ദിവസം മുന്നേ സബ്മിറ്റ് ചെയ്യണം എന്നുള്ളത് നോട്ടിഫിക്കേഷൻ വരും. ആ സമയത്തിനുള്ളിൽ നിങ്ങളുടെ സ്റ്റഡി സെന്ററിൽ പോയിട്ട് നിങ്ങൾക്ക് അവിടെ നിങ്ങളുടെ അസൈൻമെന്റ്സ് ഏൽപ്പിക്കാവുന്നതാണ്. ഇപ്പൊ Learnwise പറ്റി പറയുകയാണെങ്കിൽ അസൈൻമെന്റ് ഒക്കെ തന്നെ നിങ്ങൾക്ക് തയ്യാറാക്കാൻ വേണ്ട സപ്പോർട്ടൊക്കെ തന്നെ Learnwise ഭാഗത്തുനിന്ന് നമ്മുടെ സ്റ്റുഡൻസിന് നമ്മൾ കൊടുത്തു വരുന്നുണ്ട്. അങ്ങനെ അസൈൻമെന്റ്സ് കഴിഞ്ഞാൽ പിന്നെ എന്താണ് നിങ്ങൾ ആലോചിക്കുന്നത്? എല്ലാവർക്കും പേടി പരീക്ഷയാണ്. അതായത് ഇത്രയൊക്കെ പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും സർട്ടിഫിക്കറ്റ് കൈ കിട്ടണമെങ്കിൽ നമ്മൾ പരീക്ഷ പാസ്സാവണം. അപ്പൊ എങ്ങനെയാണ് IGNOU exams നടക്കാറ്? IGNOU വർഷത്തിൽ രണ്ട് വട്ടം രണ്ട് സൈക്കിളായിട്ട് അഡ്മിഷൻ നടത്തുന്ന പോലെ തന്നെ പരീക്ഷയും രണ്ട് സൈക്കിളായിട്ട് തന്നെയാണ് നടത്താറ്. ഡിസംബറിലും ടേം ആൻഡ് എക്സാമിനേഷൻ എന്ന് പറയും, ടി ഇ ഇ നടത്താറുണ്ട്. അതുപോലെ ജൂണിലും ടേം ആൻഡ് എക്സാമിനേഷൻ നടക്കാറുണ്ട്. ഇപ്പൊ നിങ്ങൾ എൻറോൾ ചെയ്യുന്നത് ജനുവരി ബാച്ചിലാണെങ്കിൽ, നിങ്ങൾ ഇയർലി ആണ് നിങ്ങളുടെ എക്സാം എങ്കിൽ നിങ്ങൾക്ക് നെക്സ്റ്റ് ഡിസംബറിലാണ് എക്സാം ഉണ്ടാവുക. ഇനി സെമസ്റ്റർ വൈസ് ആണ് നിങ്ങൾ ജനുവരി എൻറോൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ജൂണിൽ തന്നെ നെക്സ്റ്റ് എക്സാം ഉണ്ടായിരിക്കുന്നതാണ്. മറ്റൊരു സംശയം, ഞാൻ ആദ്യം അപ്ലൈ ചെയ്യുന്ന സമയത്ത് കോഴിക്കോടായിരുന്നു. പക്ഷെ പിന്നെ എനിക്ക് ജോലി കാരണം എല്ലാവരും ഇങ്ങനെ ഒരുപാട് പേര് ജോലി ചെയ്യുന്നവരാണ്, ഒരുപാട് പേര് മറ്റ് കോഴ്സുകൾ പഠിക്കുന്നവരാണ്. അപ്പം പലപ്പോഴും നിങ്ങൾക്ക് ഒരിടത്ത് തന്നെ നിൽക്കാൻ പറ്റിയെന്ന് വരില്ല. ചിലപ്പോൾ കണ്ണൂരായിരിക്കും, ചിലപ്പം തിരുവനന്തപുരത്തായിരിക്കും. അങ്ങനെ ആകുമ്പോൾ നിങ്ങളുടെ എക്സാം മിസ്സാവുമോ? ചിലപ്പോൾ ഇന്ത്യയിലെ തന്നെ മറ്റൊരു സ്റ്റേറ്റിലായിരിക്കാം. നിങ്ങൾക്ക് ഓരോ എക്സാമും ഏത് സെന്ററിൽ നിന്ന് എഴുതണം എന്നുള്ളത് ഓപ്റ്റ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ സ്റ്റഡി സെന്റർ നിങ്ങൾ കൊടുത്തിട്ടുള്ളത് കോഴിക്കോടാണെങ്കിൽ പോലും എക്സാം വരുമ്പോൾ നിങ്ങൾക്ക് എക്സാമിന്റെ സെന്റർ എവിടെയാണ് അടുത്തുള്ളത്, ന്യൂഡൽഹി ആണെങ്കിൽ ന്യൂഡൽഹി കൊടുക്കാം, പഞ്ചാബ് ആണെങ്കിൽ പഞ്ചാബ് കൊടുക്കാം. എന്നിട്ട് നിങ്ങൾക്ക് അവിടെ പോയി എക്സാം എഴുതാം. അതിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതൊന്നും പൊതുവെ ഒരു യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് കാണാൻ പറ്റാത്തൊരു കാര്യമാണ്. നമ്മളിപ്പം അവിടെ പോയി പഠിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ തന്നെ അവിടെ തന്നെ പോയി പരീക്ഷ എഴുതണം, അല്ലെ കിട്ടുന്ന സെന്ററിൽ പോയി പരീക്ഷ എഴുതണം എന്നുള്ളതൊക്കെയാണ് അതിന്റെ രീതി. പക്ഷെ IGNOU സംബന്ധിച്ച് നിങ്ങൾ ഓപ്റ്റ് ചെയ്യുന്ന സെന്റർ എവിടെയാണോ, അത് ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ശരി, നിങ്ങൾക്ക് അവിടുന്ന് പരീക്ഷ എഴുതാം. ഇനി അഥവാ നിങ്ങൾ പരീക്ഷ എഴുതി നിർഭാഗ്യവശാൽ അൺഫോർച്ചുനേറ്റ്ലി നിങ്ങൾക്ക് ഒരു പേപ്പർ കിട്ടിയില്ല എന്നിരിക്കട്ടെ, അങ്ങനെ കിട്ടിയില്ലെങ്കിൽ പോലും നിങ്ങൾ ജനുവരിയിൽ എൻറോൾ ചെയ്തതാണെങ്കിൽ നിങ്ങൾ നെക്സ്റ്റ് ഇപ്പൊ ഇയർലി എക്സാം ആണെങ്കിൽ നിങ്ങൾ നെക്സ്റ്റ് ഡിസംബറിലാണ് എക്സാം എഴുതുക. ആ ഡിസംബർ കഴിഞ്ഞ് വരുന്ന ഡിസംബറിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ പരീക്ഷയ്ക്ക് അപ്പിയർ ചെയ്യാൻ പറ്റും. അതിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇനിയിപ്പോ അത് സെമസ്റ്റർ വൈസ് ആണെങ്കിൽ നിങ്ങൾക്കിപ്പം ജനുവരിയിൽ എൻറോൾ ചെയ്തു, ജൂൺ പരീക്ഷ എഴുതി, സപ്പോസ് അതിൽ സപ്ലി കിട്ടിയെന്നിരിക്കട്ടെ, അടുത്ത വരുന്ന എക്സാമിൽ തന്നെ നിങ്ങൾക്ക് അപ്പിയർ ചെയ്യാവുന്നതാണ്. പിന്നെ തോന്നുന്ന എക്സാംസിന്റെ ടഫ്നെസ് ആണ്. നിങ്ങൾ തരുന്ന മെറ്റീരിയൽസ് ഒക്കെ അത്യാവശ്യം കവർ ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ പറ്റാത്ത പരീക്ഷയൊന്നുമല്ല IGNOU exams. പ്രിപ്പറേഷൻ അത്യാവശ്യമാണ്, പക്ഷെ എന്നിരുന്നാലും നിങ്ങൾ ആത്മാർത്ഥമായി ശ്രമിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും അത്ര ടഫായിട്ടൊന്നും എക്സാം തോന്നാൻ സാധ്യതയില്ല. പഠിക്കേണ്ടതുണ്ട്, പഠിക്കാത്തിടത്തോളം നമുക്ക് ഇപ്പം പലർക്കും ഒരു തോന്നലുണ്ട് ഇത് നമുക്ക് വെറുതെ എഴുതി പോയി കഴിഞ്ഞാൽ പാസ്സാവും എന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ പഠിക്കേണ്ടതുണ്ട്. പക്ഷെ പഠിച്ചാൽ എന്തായാലും പാസ്സാവാനും അതുപോലെ നല്ല സ്കോർ നേടാനും ഒക്കെ തന്നെയുള്ള ഒരു ഓപ്പർച്യൂണിറ്റി IGNOU തരുന്നുണ്ട്. അങ്ങനെ എക്സാംസിനെ പറ്റിയുമുള്ള ഏകദേശം സംശയങ്ങളൊക്കെ തന്നെ ഞാൻ അഡ്രസ് ചെയ്തു എന്ന് കരുതുന്നു. ഇനി അടുത്തൊരു സംശയത്തിലേക്ക് പോകാം. എന്താണ് സ്റ്റഡി സെന്റേഴ്സ്? ഞാൻ പറഞ്ഞു IGNOU വർക്ക് ചെയ്യുന്നത് റീജിയണൽ സെന്റേഴ്സിനോട് കോർഡിനേറ്റ് ചെയ്തിട്ടാണ്. അറുപത്തേഴ് റീജിയണൽ സെന്റേഴ്സ് ഉണ്ട്, കേരളത്തിൽ മൂന്നെണ്ണം ഉണ്ടെന്ന് പറഞ്ഞു. ഈ കേരളത്തിലെ മൂന്ന് സെന്റേഴ്സിനായിട്ട് ഒരുപാട് സ്റ്റഡി സെന്റേഴ്സ്, ഇപ്പം വടകര എടുത്തു കഴിഞ്ഞാൽ പത്തിലേറെ സ്റ്റഡി സെന്റേഴ്സ് വടകര റീജിയണൽ സെന്ററിന് കീഴിലായിട്ടുണ്ട്. കൊച്ചിൻ എടുത്തു കഴിഞ്ഞാൽ അവിടെയും പത്തോ പന്ത്രണ്ടോ സെന്റേഴ്സ് എങ്കിലും സ്റ്റഡി സെന്റേഴ്സ് ആയിട്ട് റീജിയണൽ സെന്റേഴ്സിന് കീഴിലായിട്ട് വരും. തിരുവനന്തപുരം എടുത്തു കഴിഞ്ഞാലും ഇതുപോലെ പത്തിലേറെ സെന്റേഴ്സ് സ്റ്റഡി സെന്റേഴ്സ് ആയിട്ട് വരും. ഇതൊക്കെ തന്നെ സ്ഥലത്തെ പ്രധാനപ്പെട്ട ഗവൺമെന്റ് കോളേജുകൾ, എയ്ഡഡ് കോളേജുകൾ അല്ലെ പ്രൈവറ്റ് കോളേജുകളായിരിക്കും. ഈ കോളേജുകളുമായിട്ട് ചേർന്നാണ് വിദ്യാർത്ഥികൾ എൻറോൾമെന്റ് നടത്തുന്നതും ഈ എൻറോൾ ചെയ്ത കുട്ടികൾക്ക് വേണ്ട സപ്പോർട്ട് പ്രൊവൈഡ് ചെയ്യുന്നതും. ഒരു IGNOU ലേണറിനെ സംബന്ധിച്ച് ആ ലേണറിന്റെ ഫസ്റ്റ് കോൺടാക്ട് പോയിന്റ്, നിങ്ങൾ എന്ത് വന്നാലും ആദ്യം ബന്ധപ്പെടുന്നത് ഈ സ്റ്റഡി സെന്ററിനെ ആയിരിക്കും. കോഴിക്കോട് എടുക്കുകയാണെങ്കിൽ ജെ ഡി ടി ഇസ്ലാം എന്നുള്ള കോളേജ് വലിയൊരു സ്റ്റഡി സെന്റർ തന്നെയാണ്. ഇനിയിപ്പോ കോട്ടയം എടുക്കുകയാണെങ്കിൽ സി എം എസ് കോളേജ് വലിയൊരു സെന്റർ തന്നെയാണ്. ഇനി അതുപോലെ തിരുവനന്തപുരത്ത് മാർ ഇവാനിയോസ് കോളേജ്, തൃശ്ശൂര് കേരളവർമ്മ കോളേജ്, ഇങ്ങനെ ഒരുപാട് കോളേജുകളിൽ ഒരുപാട് കോഴ്സുകൾക്ക് വേണ്ട എല്ലാവിധ സപ്പോർട്ടും നൽകി വരുന്നുണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. സപ്പോർട്ട് എന്ന് പറയുമ്പം നിങ്ങളുടെ അഡ്മിഷൻ സംബന്ധിച്ചുള്ള നിങ്ങൾക്കുള്ള ക്വയറീസ് അഡ്രസ് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഈ സ്റ്റഡി സെന്റേഴ്സിലൊക്കെ കൂടുതലായിട്ട് ചെയ്തു വരുന്നത്. പിന്നെ IGNOU നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ആവശ്യമായുള്ള മെറ്റീരിയൽസ് മെയിലായിട്ട് അയച്ചു തരും. അതല്ല സോഫ്റ്റ് കോപ്പിയാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അങ്ങനെ സോഫ്റ്റ് കോപ്പി ആയിട്ട് പി ഡി എഫ് ആയിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതാണ്. അങ്ങനെ admission, course, assignment, exam, study centres ഇത്ര ഏരിയ നമ്മൾ കവർ ചെയ്തു. ഇനി നമ്മൾ പോകുന്നത് നമ്മൾ ചെയ്യുന്ന കോഴ്സിന് അക്രഡിറ്റേഷൻ ഉണ്ടോ, നമ്മുടെ കോഴ്സ് വാലിഡ് ആണോ, നമ്മളുടെ കോഴ്സിന് എന്തെങ്കിലും രീതിയിലുള്ള വാല്യൂ ഉണ്ടോ, അല്ലെങ്കിൽ വാല്യൂ ഇല്ലാതാവുന്ന ഏതെങ്കിലും സാഹചര്യങ്ങളുണ്ടോ എന്നുള്ളതാണ് ചെക്ക് ചെയ്യാൻ പോകുന്നത്. ആദ്യമേ പറയട്ടെ, IGNOU എന്നുള്ളത് ഒരു സെൻട്രൽ ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആയതുകൊണ്ട് തന്നെ, ഒരു സെൻട്രൽ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് തന്നെ അക്രഡിറ്റേഷൻ ഓർത്ത് നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. ഇപ്പം പി ജി സയൻസ് എടുക്കുമ്പോൾ പോലും, അതായത് കെമിസ്ട്രി ആയിക്കോട്ടെ, ബയോളജി ആയിക്കോട്ടെ, ഫിസിക്സ് ആയിക്കോട്ടെ, അതിന് വേണ്ട പ്രാക്ടിക്കൽസും ആ പ്രാക്ടിക്കൽസ് ചെയ്യുന്നതിനായിട്ട് വേണ്ട സപ്പോർട്ടും IGNOU തന്നെ പ്രൊവൈഡ് ചെയ്യും എന്നുള്ളത് അവരുടെ ഇൻഫർമേഷൻ ബുള്ളറ്റിനിൽ പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള ആർട്സ്, കൊമേഴ്സ് കോഴ്സുകളെ പറ്റി നിങ്ങൾ ചിന്തിക്കുകയേ വേണ്ട. അതിനെല്ലാം തന്നെ എവിടെ ചെന്നാലും നിങ്ങൾക്ക് ഇക്വലൻസി ലഭിക്കുകയും അതിൻ്റെതായിട്ടുള്ള വാല്യൂ ഉണ്ടാവുകയും ചെയ്യും. പോരാത്തതിന് ഇപ്പൊ IGNOU സംബന്ധിച്ച് എക്സാമിൽ ടോപ്പർ ആവുന്നവർക്ക് ഗോൾഡ് മെഡൽ കൊടുക്കുകയും ഒക്കെ തന്നെ കോൺവൊക്കേഷന്റെ ഭാഗമായിട്ട് ചെയ്തു വരുന്നുമുണ്ട്. പോരാത്തതിന് യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷന്റെ ഏതൊരു നയം വന്നാലും, അത് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ആയിക്കോട്ടെ, മറ്റ് മാറ്റങ്ങളായിക്കോട്ടെ, ആദ്യം തന്നെ നടപ്പാക്കുന്നതിൽ IGNOU എന്നും മുൻപന്തിയിലാണ്. ഇപ്പോൾ four year U G program വന്നു, നാല് വർഷം കൊണ്ട് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യുന്ന ഒരു പ്രോഗ്രാം വന്ന സ്ഥിതിക്ക് അത് IGNOU അപ്പോഴേ എടുത്തു എന്നുള്ളതാണ്. IGNOU ഇപ്പൊ നാല് വർഷ ഡിഗ്രി പ്രോഗ്രാംസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അങ്ങനെ യു ജി സി അംഗീകരിച്ചിട്ടുള്ള സെൻട്രൽ ഗവൺമെന്റിന്റെ ഒരു സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റിനെ പറ്റി നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. അത് എവിടെ ചെന്നാലും അതിന്റെ വാലിഡിറ്റി അവിടെ തന്നെ ഉണ്ടാവും, അതെവിടെയും പോകാൻ പോകുന്നില്ല. പക്ഷേ ഇതുപോലെയാണ് ബാക്കി എല്ലാ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ പ്ലാറ്റ്ഫോംസ് അല്ലെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റികളെന്നും എനിക്ക് പറയാൻ സാധിക്കില്ല. ഒരുപാട് ഫ്രോഡ് കേസുകൾ വരുന്നുണ്ട്. അതിനിടയിലൊക്കെ നിങ്ങൾക്ക് വിശ്വസിച്ചെടുക്കാൻ പറ്റുന്ന ഒരു യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് IGNOU തന്നെയാണ്. അപ്പൊ കോഴ്സിന് അക്രഡിറ്റേഷൻ ഉണ്ടോ, എന്റെ കോഴ്സ് വാലിഡ് ആയിരിക്കും എന്നുള്ള കാര്യത്തിലും സംശയമില്ലെന്ന് തോന്നുന്നു. കാരണം U G C guidelines അനുസരിച്ച് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ കൃത്യമായിട്ടുള്ള ക്രെഡിറ്റ്സ് ഫോളോ ചെയ്യുന്നുണ്ട്, കൃത്യമായിട്ടുള്ള എന്തൊക്കെ U G C guidelines ഉണ്ടോ അതെല്ലാം തന്നെ നിങ്ങൾ ഫോളോ ചെയ്തിട്ടാണ് ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നത്. അടുത്തത് നമ്മൾ പോകുന്നത് കോൺവൊക്കേഷനിലേക്കാണ്. അതായത് നിങ്ങളൊരു കോളേജിൽ പഠിച്ച പ്രതീതി ഒരു പക്ഷേ നിങ്ങൾക്ക് പലർക്കും ഇതൊന്നും തോന്നണമെന്നില്ല. എന്നിരുന്നാലും കോളേജ് പോലെ തന്നെയാണ് IGNOU ഫംഗ്ഷൻ ചെയ്യുന്നത്. ഈ പാസ്സാവുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ ആയിട്ടൊരു കോൺവൊക്കേഷൻ എന്ന് പറഞ്ഞ് നമുക്ക് ഒരു ജനുവരി ഫെബ്രുവരി ഒക്കെ മാസമാവുമ്പോഴേക്കും അവരൊരു ഫംഗ്ഷൻ കണ്ടക്ട് ചെയ്യാറുണ്ട്. അതാത് റീജിയണൽ സെന്റേഴ്സ് ആണ് പൊതുവെ കോൺവൊക്കേഷൻ കണ്ടക്ട് ചെയ്യാറ്. ഇനിയിപ്പോ നിങ്ങൾക്ക് അഥവാ കോൺവൊക്കേഷന് പോകാൻ പറ്റിയില്ല എന്നിരിക്കട്ടെ, കോൺവൊക്കേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ പഠിച്ച് കഷ്ടപ്പെട്ട് നേടിയ ആ ഡിഗ്രി നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടുന്ന മൊമെന്റ് ആണ്. ആ ഒരു ഫംഗ്ഷനെയാണ് നമ്മൾ കോൺവൊക്കേഷൻ എന്ന് പറയുക. അപ്പൊ ഈ ഡിഗ്രി അവാർഡിംഗ് സെറിമണി എന്ന് പറയുന്ന ഈ ഒരു സംഭവം നിങ്ങൾക്ക് IGNOU കാണാൻ പറ്റും. അപ്പോഴാണ് നിങ്ങൾ ശരിക്കും ഒരു ഗ്രാജുവേറ്റ് അല്ലെ പോസ്റ്റ് ഗ്രാജുവേറ്റ് ആവുന്നത്, ആ സർട്ടിഫിക്കറ്റ് കയ്യിൽ കിട്ടുന്നതോടുകൂടിയാണ്.
അപ്പൊ എക്സാം എഴുതി ഉടനെ കോൺവൊക്കേഷൻ ഉണ്ടാവില്ല. പൊതുവെ വർഷത്തിൽ ഒരു കോൺവൊക്കേഷൻ ആണ് IGNOU നടത്താറ്. അതായത് ഡിസംബർ എക്സാമിന്റെയും വരുന്ന വർഷത്തെ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ നടന്ന പരീക്ഷയുടെയും രണ്ടായിരത്തി ഇരുപത്തിനാലില് ജൂണിൽ നടന്നുകൊണ്ടിരിക്കുന്ന പരീക്ഷയുടെയും കൂടെ കോൺവൊക്കേഷന്റെ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ആവുക രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലും ആ രജിസ്ട്രേഷൻ വെച്ചുള്ള കോൺവൊക്കേഷൻ ഏകദേശം ജനുവരി ഫെബ്രുവരി ഒരു സമയത്തൊക്കെ ആയിട്ട് ടൂ തൗസൻഡ് ട്വന്റി ഫൈവിലാണ് നടത്തുക. അപ്പൊ രണ്ട് വട്ടം അഡ്മിഷൻ ഉള്ളത് കൊണ്ട് തന്നെ പക്ഷേ കോൺവൊക്കേഷൻ ഒരു വട്ടമേ നടത്തുകയുള്ളൂ. അതാണ് അവർക്ക് നടത്താനും സുഖം, അതുകൊണ്ടാണ് അങ്ങനെ നടത്തി വരുന്നത്. ഇനി നിങ്ങൾക്ക് കോൺവൊക്കേഷന് പോകാൻ പറ്റിയിട്ടില്ല എന്നിരിക്കട്ടെ, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സ് പോസ്റ്റൽ വഴി നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. സർട്ടിഫിക്കറ്റ് കൃത്യമായിട്ട് വീട്ടിൽ എത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളോട് അഡ്മിഷന്റെ സമയത്ത് പറഞ്ഞ ആ ഒരു ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾ കറക്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ അഡ്രസ്സ് നോക്കിയിട്ടായിരിക്കും പോസ്റ്റൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തുക. ഇനി ഫൈനലി സർട്ടിഫിക്കറ്റ്, അതാണ് നമ്മുടെ എട്ടാമത്തെ സെക്ഷൻ. സർട്ടിഫിക്കറ്റ് എന്നുള്ളത് നിങ്ങൾക്ക് എവിടെയും നിങ്ങൾ ഒരു ഗ്രാജുവേറ്റ് ആണെന്നും പോസ്റ്റ് ഗ്രാജുവേറ്റ് ആണെന്നും കൊടുക്കാൻ പറ്റിയ സർട്ടിഫിക്കറ്റ്സ് ആണ്. അതല്ലാതെ നേരത്തെ പറഞ്ഞ പോലെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നമാവോ എന്നുള്ള രണ്ടാമതൊരു ചിന്തയുടെ ഒന്നും തന്നെ ആവശ്യമില്ല. IGNOU നിങ്ങൾ കഷ്ടപ്പെട്ട് നേടിയ സർട്ടിഫിക്കറ്റ് ആണോ അതിന് നിങ്ങൾ കോളേജിൽ പോയി പഠിച്ച അതേ മൂല്യം തന്നെയാണുള്ളത്. അതിലൊരു രീതിയിലും നിങ്ങളെ ഡിസ്ക്രിമിനേറ്റ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്കിപ്പം കിട്ടിയിരിക്കുന്ന എഴുപത്തഞ്ച് ശതമാനം മാർക്കാണെങ്കിൽ നിങ്ങൾ കോളേജിൽ പോയി പഠിച്ച എഴുപത്തഞ്ച് ശതമാനം മാർക്കും നിങ്ങളുടെ എഴുപത്തഞ്ച് ശതമാനം മാർക്കും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. പിന്നെ ഈ വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കിട്ടുന്ന മാർക്കിന് കുറച്ചുകൂടെ മൂല്യം കൽപ്പിക്കാം, മറ്റുള്ളവരെ കുറച്ച് കാണുന്നതിലല്ല. പക്ഷെ എന്നിരുന്നാലും പലവിധ ജീവിത പ്രാരാബ്ധങ്ങൾക്കിടയിലും അല്ലെങ്കിൽ പലവിധ തിരക്കുകൾക്കിടയിലുമാണ് നിങ്ങൾ ഈ ഒരു നേട്ടം കൈവരിക്കുന്നത്. അപ്പൊ അതിൽ നിങ്ങൾക്ക് തന്നെ അഭിമാനിക്കാനും നിങ്ങൾക്ക് ആ ഒരു മോട്ടിവേഷൻ മുന്നോട്ട് കൊണ്ടുപോയിട്ട് ആ സർട്ടിഫിക്കറ്റ് എവിടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും അവിടെയൊക്കെ തന്നെ യൂസ് ചെയ്യുകയും വേണമെന്നുള്ളതാണ് ഈ ഒരു നിമിഷത്തിൽ എനിക്ക് പറയാനുള്ളത്. അങ്ങനെ നമ്മൾ അഡ്മിഷൻ കവർ ചെയ്തു, കോഴ്സ് കവർ ചെയ്തു, അസൈൻമെന്റ് കവർ ചെയ്തു, എക്സാം കവർ ചെയ്തു, study centre, course accreditation, convocation, certificates. ഒരുവിധം നിങ്ങൾക്ക് IGNOU പറ്റിയുള്ള സംശയങ്ങളൊക്കെ തന്നെ ഇതിനോടകം തീർന്നിട്ടുണ്ടാവുമെന്നാണ് കരുതുന്നത്. ഇനിയും പക്ഷേ സംശയങ്ങൾ ഉണ്ടാവും, സംശയങ്ങൾ വേണം, അത് നല്ലതാണ്. ഇനിയുള്ള നിങ്ങളുടെ സംശയങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. ആ സംശയങ്ങളൊക്കെ നോക്കി ഇതിന്റെ തന്നെ മറ്റൊരു വീഡിയോ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾ യാതൊരു മടിയും കൂടാതെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അതിനുള്ള ഉത്തരങ്ങളുമായിട്ട് Learnwise നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഒരിക്കൽ കൂടെ Learnwise പറ്റി അറിയാത്തവർക്കായിട്ട് ഞാൻ ഒന്നുകൂടെ പരിചയപ്പെടുത്താം. രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ പ്ലാറ്റ്ഫോം ആയിട്ടുള്ള അല്ലെങ്കിൽ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU വേണ്ട ഏറ്റവും മികച്ച സപ്പോർട്ട് കേരളത്തിൽ നൽകി വരുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് Learnwise. അപ്പൊ Learnwise പിന്നിൽ പ്രവർത്തിക്കുന്നത് രാജ്യത്തെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്ന് പാസ് ഔട്ട് ആയവരും പഠിച്ചുകൊണ്ടിരിക്കുന്നവരും ഒക്കെ തന്നെയാണ്. Learnwise ഭാഗമായിട്ട് നിങ്ങൾക്ക് IGNOU കോഴ്സുകൾക്ക് ആവശ്യമായുള്ള ക്ലാസ്സുകൾ, നോട്ടുകൾ, അത് കൂടാതെ അഡ്മിഷൻ സംബന്ധിച്ചുള്ള അസിസ്റ്റൻസും റീ രജിസ്ട്രേഷന്റെ സമയത്ത് വേണ്ട അസിസ്റ്റൻസും അസൈൻമെന്റ് എഴുതുന്നതിന് വേണ്ട സപ്പോർട്ടും ഒക്കെ തന്നെ ലഭിക്കുന്നതായിരിക്കും. അതുകൂടാതെ മറ്റനേക ഇനീഷ്യേറ്റീവ്സും E P English enrichment programme, അതുപോലെ ഹാപ്പിനെസ് അംബാസഡർ പോലുള്ള മറ്റനേക ഇനീഷ്യേറ്റീവ്സും Learnwise നൽകി വരുന്നുണ്ട് ലേണേഴ്സിന്. ഈ കാണുന്ന പതിനെട്ട് കോഴ്സുകളിലേറെ വരുന്ന കോഴ്സുകൾക്ക് വേണ്ട എല്ലാവിധ സപ്പോർട്ടും Learnwise നൽകി വരുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ടും ഈ കാണുന്ന കോഴ്സുകളിലേക്ക് ഏതെങ്കിലും ഒന്നിൽ എൻറോൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ കയറി എത്രയും പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്യുക. അതുപോലെ ഫോണിൽ സംസാരിക്കുന്നതാണ് കൂടുതൽ എളുപ്പമെങ്കിൽ Seven five nine two nine three nine six one six എന്നുള്ള നമ്പറിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ അക്കാഡമിക് കൗൺസിലറെ കണക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ IGNOU പറ്റിയുള്ള മറ്റു സംശയങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സ്ഥിരമായി കോളേജിൽ പോകാൻ പറ്റില്ല, എന്നാൽ എനിക്ക് ഡിഗ്രി വേണം, പി ജി വേണം, എനിക്ക് മറ്റ് സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ മടിച്ചു നിൽക്കേണ്ട ആവശ്യമില്ല. എത്രയും പെട്ടെന്ന് തന്നെ IGNOU ഒരു കോഴ്സിൽ എൻറോൾ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ ആ ഒരു പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇതിലും നല്ലൊരു പ്ലാറ്റ്ഫോം നിങ്ങൾക്ക് രാജ്യത്ത് വേറെ കിട്ടാനില്ല. സോ ദയവായി അത് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.